Hello guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഞാൻ ഗ്രൂപ്പ് ഡാൻസ് ആണ് ചെയ്യുന്നത്. അപ്പൊ നാല് സെറ്റാണ് ഗ്രൂപ്പ് ഡാൻസിൽ, നാല് ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട് എനിക്ക് പഠിപ്പിക്കാനായിട്ട്. അതിൽ ഒരെണ്ണം ഞാൻ ചെയ്യുന്നത് മത്സ്യത്തിന്റെ ആണ്. സെക്കൻഡ് വന്നിട്ട് Mariamma, third one Nagam, and fourth one is theyyam. അപ്പൊ ഇന്നത്തെ ഞാൻ പ്രോപ്പർട്ടിയാണ്, തെയ്യത്തിന്റെ പ്രോപ്പർട്ടിയാണ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു പ്രോപ്പർട്ടി ഇപ്പം തെയ്യത്തിൻ്റെത് അല്ല, നോർമൽ ഞാനൊരു ചെറിയൊരു പ്രോപ്പർട്ടി ആയിരുന്നാൽ പോലും എനിക്ക് നൂറ് നൂറ്റമ്പത് രൂപ കയ്യിൽ നിന്ന് ചെലവാകുന്നുണ്ട്. സോ അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തനിയെ ചെയ്തിട്ടാണ് പ്രോപ്പർട്ടീസ് ഒക്കെ ഡാൻസിന് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷവും ഞാൻ ഈ എന്താ പറയാ കാവടിയുടേത് ഒരെണ്ണം ഉണ്ടായിരുന്നു. കാവടിയും ഞാൻ ചെയ്തിട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് റേറ്റ് കമ്മി കുറച്ചായിട്ട് കിട്ടുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ റെന്റിന് തന്നെ എടുക്കാറ്. പക്ഷെ ഈ തെയ്യത്തിൻ്റെത് ഞാൻ ഒരെണ്ണം ചോദിച്ചപ്പം സിക്സ് ഹൺഡ്രഡ് അല്ലെങ്കിൽ സെവൻ ഹൺഡ്രഡ് ആവും എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അത്രയ്ക്കൊന്നും വലുതായിട്ട് അതിലൊന്നും ഉണ്ടാവുന്നില്ല. കാര്യം വെച്ചാൽ ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് അവരത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഈ നമുക്കിപ്പോ ഒരെണ്ണത്തിന് എഴുന്നൂറ് എണ്ണൂറ് രൂപ വെച്ച് നമ്മൾ വാങ്ങുന്നതിനേക്കാളും നമുക്ക് ഒരെണ്ണം ചെയ്തെടുത്താൽ എളുപ്പമല്ലേ. കുറച്ച് ചാർട്ട് പേപ്പറും കാർഡ്ബോർഡും ഗമ്മ് അങ്ങനത്തെ കത്രിക അങ്ങനെ ചെറിയ സംഭവങ്ങൾ മാത്രമേ നമുക്ക് അതിന് ആവശ്യം വരുന്നുള്ളൂ. പിന്നെ കുറച്ച് ഫാബ്രിക് കളറും കാര്യങ്ങളും മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് അതിന്റെ ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. സോ അതുകൊണ്ട് ഇപ്പം ഇപ്പൊ നിങ്ങളായിരുന്നാലും ശരി തന്നെ, നമുക്കിപ്പം എന്തെങ്കിലും പ്രോപ്പർട്ടി ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തനിയെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇപ്പം ഒരിക്കൽ ചെയ്യാൻ അറിഞ്ഞുകൂടാത്തവരായിരുന്നാൽ പോലും നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് വരുമ്പോഴത്തേക്ക് അത് ഓക്കെ ആവും, ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് തെയ്യത്തിന്റെ പ്രോപ്പർട്ടി ചെയ്തെടുക്കാന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളപ്പം തെയ്യം ആ ബാക്കിൽ വരുന്നില്ല, ബാക്ക് പോർഷൻ ഞാൻ തെയ്യത്തിന്റെ ഡാൻസിൽ വന്നിട്ട് ഒന്ന് ഉടവാളുണ്ട്, സെക്കൻഡ് എന്ന് പറയുന്നതാണ് ഈ തെയ്യത്തിന്റെ ബാക്കിൽ വരുന്ന സംഭവം. അപ്പൊ ഇന്ന് ഞാൻ ആ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പൊ അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു കാർഡ്ബോർഡ് ആണ് കേട്ടോ. അതായത് നമുക്ക് ബുക്ക് സ്റ്റോളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിന്റെ ലെങ്ത്തും വിട്ടും ഞാൻ നമ്മളെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നില്ലേ ആ ഒരു ടേപ്പ് ടേപ്പ് വെച്ചിട്ടാണ് ഞാൻ അളന്ന് നോക്കുന്നത്.
ഓക്കെ, അതിന്റെ ലെങ്ത് വന്നിട്ട് മുപ്പത്തി ഒന്നും വിഡ്ത്ത് വരുന്നത് ഇരുപത്തിയാറ് ഇഞ്ച് ഇഞ്ച് ബേസ് ചെയ്തിട്ടാണ്. ഞാൻ സെന്റിമീറ്റർ അല്ല, ഇഞ്ച് ബേസ് ചെയ്തിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഇങ്ങനെയാണ് ഇങ്ങനെയാണ് കേട്ടോ അത് വരുന്നത്. അപ്പൊ ഈ ഒരു അളവിനായിരിക്കും ഈ സംഭവം വരുന്നത്. ഒരുപാട് ഓവറായിട്ട് നമുക്ക് എടുക്കേണ്ട കാര്യമില്ല, കാരണം ഏഴ് കുട്ടികൾ നിന്ന് ചെയ്യേണ്ടതാണ്. സ്റ്റേജ് ഏകദേശം ഉള്ള ഒരു സ്പേസ് മാത്രമേ സ്റ്റേജിന് ഉണ്ടാവുള്ളൂ, വലിയ സ്റ്റേജ് ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികൾ തട്ടാത്ത രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ ബാക്കിൽ വന്നിട്ട് ഇത്രയും പോർഷൻ മതിയാവും, കാരണം ഇവിടെ ഈ ഒരു പോർഷനിൽ രണ്ട് സൈഡിൽ നമ്മൾ ബാഗ് നമ്മൾ തൂക്കില്ലേ, അതുമാതിരിയുള്ള ഒരു ഹാങ്ങിങ് ഇവിടെ വരുന്നുണ്ട്. അപ്പൊ അതൊരു കയ്യിൽ നിന്ന് വീണ് പോകത്തില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇതാണ് ഈ ഒരു ഇതാണ് സംഭവം. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ഹൈറ്റ് ഇത്ര ഇരുന്നോട്ടെ, പക്ഷെ നമുക്ക് ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് ഒരു ഹാഫ് സർക്കിൾ മോഡലിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം.
നമ്മൾ നേരത്തെ അളവെടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടെ ചെക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ മിഡിൽ പോർഷൻ എവിടെയാണെന്ന് നോക്കി മാർക്ക് ചെയ്തിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ, വരച്ച് കട്ട് ചെയ്തെടുക്കാനായിട്ട്.
ഓക്കെ, അപ്പൊ ഹൈറ്റ് നമ്മൾ ഇങ്ങനെയല്ല, ഇങ്ങനെയാണ് എടുക്കുന്നത്. ഈ കോമ്പസ് കൊണ്ടൊന്നും നമുക്കിത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, കാരണം അത്രയും ചെറുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇത് വലിയ പോർഷൻ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ ആണ് കേട്ടോ ചെയ്യണേ. ജസ്റ്റ് ഒന്ന് ഒരു പെൻസിലോ പേനയായാലും, രണ്ടും പെൻസിലായാലും കുഴപ്പമില്ല, രണ്ട് പേനയായാലും കുഴപ്പമൊന്നുമില്ല. രണ്ടിലും ഒരു പെൻസിലും ഒരു പേനയാണ്. പക്ഷെ എനിക്കിപ്പോ കിട്ടിയത് അതായത് പിന്നെ അത് എടുത്തന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിനൊന്ന് നന്നായിട്ടൊന്ന് കെട്ടി നമുക്ക് എടുക്കാം. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കണേ. എന്താ നമ്മൾ അത്തം അത്തൊക്കെ വരയ്ക്കില്ലേ, അത് ഇതുപോലെയൊക്കെയാണ്. അപ്പം അത് അതേപോലെ തന്നെ. ഇനി ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടേപ്പ് നമ്മൾ ഇരുപത്തി ആറ് മുപ്പത്തൊന്നെന്നും പറഞ്ഞിട്ട് ഒരു അളവെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ മുപ്പത്തൊന്ന് നോക്കിയിട്ട് അതിന്റെ പകുതി പകുതി എടുക്കാൻ എളുപ്പമാണ്, ഇങ്ങനെ എടുത്താൽ മതി. എന്താ മുപ്പത്തൊന്നിന്റെ പകുതി പതിനഞ്ച് പോയിന്റ് സംതിങ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടന്ന് നമ്മൾ ഈ ഒരു അളവെടുക്കുകയാണേ, പതിനഞ്ച് പോയിന്റ് സംതിങ് വരുന്നുണ്ട് ഇതില്. അവിടെ ഒന്ന് മാർക്ക് ചെയ്യാം.
അതിനുശേഷം നമുക്ക് ഈ പെൻ ഇവിടെ ഒന്ന് വെച്ചിട്ട്, ഇതാണ് ഈ ഒരു കാർഡ്ബോർഡിന്റെ മിഡിൽ പോർഷൻ എന്ന് പറയുന്നത്. എന്നിട്ട് ഈ നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ, ആവശ്യമില്ലാത്തത് നമുക്കിങ്ങനെ ചുറ്റി ഇങ്ങനെ വെക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് എങ്ങനെയാണോ ഈ എൻഡിന്ന് തുടങ്ങുന്നത് അതിനനുസരിച്ച് വേണം നമുക്ക് ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കാൻ. ഓക്കെ, പക്ഷേ നമുക്ക് ഇപ്പോ ഇച്ചിരി ഹൈറ്റ് വേണം എന്നുള്ളത് കൊണ്ട് ഇച്ചിരി കൂടെ നമുക്ക് സ്പേസ് ഇടാം. വേണ്ടേ, ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇവിടെ എത്തുന്നുണ്ടല്ലേ, അതുവരെ നമുക്ക് ഇടാം. എന്നിട്ട് ഇവിടെ നിന്നാണ് ഇങ്ങനെ വരക്കേണ്ടത്. അപ്പൊ നോക്കിക്കോ, ഇങ്ങനെ പോകും കണ്ടോ. ഓക്കെ, ഇത്രയൊന്ന് മാർക്ക് ചെയ്യാം.
ഇങ്ങനെയാണ് നമ്മൾ റൗണ്ട് ചെയ്ത് എടുത്തേക്കുന്നത്.
കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ? ഞാൻ ബാക്ക് ക്യാമറ വെച്ച് കാണിച്ചു തരാവേ. ഓക്കെ, അപ്പൊ ഇത് ഫസ്റ്റ് ടൈം ആണ് ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്. അപ്പം ഒന്ന് റഫായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ എട്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് ഒന്ന് ഫ്ലോപ്പ് ആയാലും നമുക്ക് വേറെ ഒന്നിലും പരീക്ഷിക്കാമല്ലോ. അപ്പൊ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. ഇച്ചിരി പാടാണ് കേട്ടോ, ഭയങ്കരമായിട്ട് കട്ടിയുണ്ട് ഇത്. അയ്യോ അയ്യോ അയ്യോ. ഓക്കെ, ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിന്റെ സൈഡും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഈ സൈഡും കൂടെ കുറച്ച് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിക്കുള്ളത് നമുക്ക് കിട്ടുവേ. നമുക്കിത് കാ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും എവിടെയൊക്കെ ഒരു ഷേപ്പ് ഇല്ലാതെ ഉണ്ടെന്നുള്ളത്. ഇപ്പൊ ചെറിയൊരു റൗണ്ട് പോലെ വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ബാക്കിൽ വെക്കുമ്പോ ഞാൻ ഇങ്ങനെ ഇരിക്കും. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ കാർഡ്ബോർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമേ പറഞ്ഞു വരുന്നു, നമുക്ക് ഫാബ്രിക് കളർ, അതായത് സോറി ഫാബ്രിക് കളർ എന്നല്ല ഞാൻ ആദ്യമേ പറയാൻ വന്നത്, വേറൊന്നല്ല, ചെലവ് ചുരുക്കിയിട്ട് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനകത്ത് ഉള്ള സാധനങ്ങൾ നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ ആ അതിന് മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ നമുക്കൊരു ഫാബ്രിക് കളർ, അതായത് നമുക്ക് ആദ്യമായിട്ട് ഇത് ഇതിൽ റെഡ് കളറാണ് വേണ്ടത്. അപ്പൊ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ റെഡ് പെയിന്റിന് അടിക്കണോ വേണ്ടേന്നുള്ള ഒരു കൺഫ്യൂഷൻ എനിക്ക് ഉണ്ടായിരുന്നേ. അപ്പൊ ഫാബ്രിക് കളറിന് ഇരുപത്തിയഞ്ച് രൂപയാണ്. ഞാൻ അതിന് എക്സ്ട്രാ വേറൊരു സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭരതനാട്യത്തിനൊക്കെ കാലിലും കയ്യിലൊക്കെ ഇടുന്ന അൽത്തയാണ്. ഓക്കെ, അപ്പൊ ഈ അൽത്തയും ഇതിലും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചു രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു അൽത്ത വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം എല്ലായിടത്തും ഒരു റെഡ് കളർ ഇതിൽ ഫീൽ ചെയ്യാൻ പറ്റും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് പെയിന്റിന്റെ ആവശ്യം ഉണ്ടാവൂല. അപ്പൊ ആദ്യത്തെ കോട്ട് നമുക്ക് ഈ റെഡ് തന്നെ കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഞാൻ ഇതിൽ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഉള്ള സാധനം ആദ്യം എടുത്തിട്ടുള്ളത് നമ്മുടെ അൽത്തയാണ്. അതേപോലെ തന്നെ ഗ്ലൗസ്. ഗ്ലൗസ് എന്തിനാ ഞാൻ യൂസ് ചെയ്യുന്നെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. കാര്യം വേറൊന്നുമല്ല, അൽത്ത കയ്യിലായി കഴിഞ്ഞാൽ രണ്ട് ദിവസമാവും അത് പോവാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഒരു എന്താ പറയാ, അയ്യോ ഇത് കേറുന്നില്ലല്ലോ. ആ ഓക്കെ, ഓപ്പറേഷൻ തിയേറ്ററിൽ പോകുമ്പോലുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്യാം. കട്ട് ചെയ്തെടുക്കാട്ടോ, അല്ലാതെ ഇത് വരുന്നില്ല. ഉം ഓക്കെ, വേണ്ടേ, അടപ്പ് തുറന്നപ്പോ തന്നെ ഈ ഇതിലായി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആദ്യം വഴി ഗ്ലൗസ് നമുക്ക് ഇട്ടത്. ഇതാകുമ്പോ നഖത്തിന്റെ ഇടയിലൊന്നും കയറി പോകത്തില്ല. സോ അതുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്ത സാധനമാണ് കേട്ടോ ഇത്, ഗ്ലൗസ്. കണ്ടേ, ഇച്ചിരി ആയപ്പോ തന്നെ ഭയങ്കര രസമല്ലേ ഇതില് കാണാൻ? കാണാൻ പറ്റുന്നുണ്ടോ എന്തോ. കണ്ടോ, ചെറിയ ഇതിലായപ്പോ തന്നെ സെറ്റ് ചെയ്യാം. അപ്പൊ ഇനി നമുക്കൊരു ബ്രഷും കൂടെ എടുത്തിട്ട് വരാം. അപ്പൊ നമ്മള് ആദ്യം എടുത്തിട്ടുള്ളത് വേണ്ടേ ഈ ഒരു ബ്രഷാണേ. ബ്രഷിൽ കുറച്ച് ഡിപ്പ് ചെയ്തിട്ട് വരുന്നു, നേരെ ഒന്ന് ഇങ്ങനെ നാക്കിയിട്ട് നമുക്ക് എല്ലായിടത്തും ഒന്ന് പെട്ടെന്ന് ഇത് ഉണങ്ങിപ്പോവും. പക്ഷെ അതിനകത്ത് തന്നെ നമ്മൾ ഒന്ന് ഇതാക്കിയിട്ട് ഉണങ്ങുന്നത് വരെ നിൽക്കാതെ
ഇവിടെ എല്ലാറ്റിനും വയ്യേ.
ഉം
അതുകൊണ്ട് ഇത് സ്ഥലം കേൾക്കുന്നു, അതും കൂടെ അയച്ചു.
ഉം
ഇതും കൂടി സ്ഥലം കേൾക്കുന്ന അയച്ചൊരു ഒരിക്കലൊന്ന്
ഉം ഇതാണെങ്കിൽ എനിക്ക് കൈ കൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ.
എങ്ങനെ ആക്കാം?
മക്കൾ ചെയ്തോ, ദിനുട്ടി ഞാനും കൂടെയാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നമുക്കിതൊന്ന് ഫിനിഷ് ചെയ്തിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റ് എങ്ങനെയാണെന്നുള്ളത്
അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്.
അമ്മ അമ്മ പീസില്ല.
അഴുത്ത വേണമെങ്കിൽ നമുക്ക് കളർ ചേർത്തിട്ട് കളറിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ നല്ലപോലെ ആഡ് ചെയ്തിട്ട് ലൈറ്റായിട്ടൊന്ന് അടിച്ചെടുത്താലും മതി.
ഞാൻ പിടിക്കണ്ടെന്നെടുത്ത് മാറ്റാം. ഓക്കെ, അപ്പൊ ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഇട്ടേക്കാം. ഓക്കെ,
അതിനുശേഷം ഞാനതിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിൽ തന്നെ പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളതുകൊണ്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു വൈറ്റ് ചാർട്ട് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊരു മൂൺ, അതായത് ഹാഫ് മൂൺ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇവിടെ ചാർട്ട് എടുത്തിട്ടുള്ളത്. കണ്ടോ, ഈ ഇതുപോലെയല്ല, ഇത് ഇച്ചിരി ഞാൻ എടുത്തപ്പോൾ അത് മെലിഞ്ഞു പോയതുപോലെ ഉണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി കൂടെ വീതിക്കാണ് കേട്ടോ എടുത്തത്. ഇത് ഞാൻ കട്ട് ചെയ്ത് എടുത്തപ്പോഴത്തേക്ക് കുറച്ച് വീതി കൂട്ടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് വരച്ച് ചെയ്യുന്നവരുണ്ട്, ഇതേപോലെ കട്ട് ചെയ്ത് ചെയ്യുന്നവരുണ്ട്. പിന്നെ സ്പോഞ്ചിൽ തന്നെ സ്പോഞ്ച് വാങ്ങിച്ച് കട്ട് ചെയ്ത് പെയിൻ്റ് അടിച്ച് വെക്കുന്നതും ഉണ്ട്. പക്ഷെ ഞാനിപ്പോൾ ചാർട്ട് പേപ്പറിൽ തന്നെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഈ ഹാഫ് മൂൺ പോലെ നമ്മൾ ഈ കുരുത്തോല ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് യെല്ലോ കളറിൽ ചാർട്ട് പേപ്പറും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ വൈറ്റ് പേപ്പറിൽ തന്നെ, വൈറ്റ് ചാർട്ട് പേപ്പറിൽ തന്നെ റൗണ്ട് ഷേപ്പിലും കൂടെ കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ഏതൊക്കെ കളറാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടതെന്നുള്ളത് മാർക്ക് ചെയ്തിട്ടാണ് ഞാൻ പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും ടോപ്പിൽ വന്നിട്ട് ആ ഈ റെഡ് കളർ തന്നെയാണ്. അതിൻ്റെ താഴെ വരുന്നത് ബ്ലാക്ക് കളറ്, അതിൻ്റെ താഴെ വരുന്നത് വീണ്ടും റെഡ്, അതിൻ്റെയും താഴെ വരുന്നത് വൈറ്റ് ആണേ. ഹാഫ് മൂൺ കട്ട് ചെയ്തെടുത്തതുപോലെ നമ്മൾ കുരുത്തോലേൻ്റെതും എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമുക്കിപ്പോൾ ഒരു കൈറ്റിൻ്റെ മോഡൽ, നമ്മൾ പട്ടം ഇല്ലേ, പട്ടത്തിൻ്റെ ഷേപ്പിലും കൂടെ ബ്ലാക്ക് കളറിലെ ചാർട്ട് പേപ്പർ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് ഇത് ഞാൻ വരച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ നാല് സെൻറ്റിമീറ്റർ അളന്നിട്ടാണ്, സ്കെയിലിൽ അളന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് വരച്ചതിന് ശേഷം ആ ഒരു ചെറിയ ചാർട്ട് പേപ്പർ ഫുള്ളായിട്ട് ഞാൻ വരച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ ബാക്കിൽ ഞാൻ ബ്ലാക്ക് കളർ പെയിൻ്റ് അടിച്ചിട്ടാണ് കേട്ടോ ഇത് എടുക്കുന്നത്. ഇത് ഓരോന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ പാടായിരിക്കും. അതായത് കട്ട് ചെയ്ത് പെയിൻറ്റ് ചെയ്യുക, കട്ട് ചെയ്ത് പെയിൻറ്റ് ചെയ്യുക, അത് കുറച്ച് പാടായതുകൊണ്ട് വരച്ചതിന് ശേഷം അതിൻ്റെ ബാക്കിൽ പെയിൻ്റ് അടിച്ചിട്ട് ഈ ഫ്രണ്ടിൽ നമ്മൾ എങ്ങനെയാണോ വരച്ചത് നോക്കിയിട്ട് അതിൻ്റെ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, നമ്മൾ പെയിൻറ്റ് ചെയ്ത് ഉണങ്ങിയതിന് ശേഷമാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം കളർ ബേസ് ചെയ്തിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്യുവാണ്. റെഡ് ഓൾറെഡി പെയിൻറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് നമ്മൾ ബ്ലാക്ക് ആണ് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം റെഡ് പെയിൻറ്റും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈറ്റ് പെയിൻറ്റും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. പെയിൻ്റ് അടിച്ചിട്ടുള്ള ലാസ്റ്റ് ലുക്ക് ഇതാണേ. അത് ഞാൻ ഒരുപാടൊന്നും ഡാർക്കായിട്ട് പെയിൻറ്റ് അടിച്ചിട്ടില്ല, എല്ലാം നല്ല അത്യാവശ്യം കാണുന്ന രീതിയിൽ മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനി എവിടെയാണോ അതിൻ്റെ പ്ലേസ് എന്നുള്ളത് നോക്കി നമുക്കത് ഓരോന്നായിട്ട് ഗമ്മ് തേച്ച് ഒട്ടിച്ച് വെക്കാം. ഒട്ടിക്കാനുള്ളതെല്ലാം ഒട്ടിച്ചതിന് ശേഷം ഈ കുരുത്തോലയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതിന് ബാക്ക് തിരിച്ചിട്ടിട്ട് ഈ തെയ്യത്തിൻ്റെ പോർഷൻ ഫ്രണ്ട് പോർഷൻ അടിയിലാവുന്ന രീതിയിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഡബിൾ സ്റ്റിക്കർ കൊണ്ടുവച്ചിട്ടും പിന്നെ അല്ലാതെ ഈ സെലോ ടാപ്പ് കൊണ്ടും കൂടെയാണ് ഞാനിത് ഒട്ടിച്ച് വെച്ചേക്കുന്നത്.
അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയണം കേട്ടോ എല്ലാവരും. ഒരു ഹാങ്ങിങ്ങും കൂടെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മോനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചതാണ്. എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കുറച്ചുകൂടെ ഹൈറ്റ് വരും. ഇതിപ്പോൾ ദീനുവിന് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അവൻ ഇങ്ങനെ വെച്ചേക്കുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചതിൽ നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുതേ.